അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിരിദല്ലാഹി അമ്മാ ബഅദ്. കുരുവട്ടൂരികൾ കുറച്ച് വർഷങ്ങളായി ഇവിടെ അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നവർ ആലിമീങ്ങളല്ല, മറിച്ച് ഇവരെ പോലെയുള്ള മെഷായിഖന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം കിതാബുകളിൽ കബളിപ്പിക്കൽ നടത്തുന്നത് നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്. മഹാനായ ഇമാം ഷഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അൽ യവാഖീത്ത് വൽ ജവാഹിർ എന്ന കിതാബൊക്കെ ഉദ്ധരിച്ച് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്നലെ നടന്ന ഒരു പ്രഭാഷണത്തിൽ ഒരു മൗലവി മഹാനായ ഇമാം ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ബഹ്റുൽ മദീദ് എന്ന തഫ്സീറിൽ നിന്ന് ഒരു ഭാഗം വായിക്കുന്നുണ്ട്. ആ ഭാഗം വായിക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ ആദ്യം മുതൽ പറഞ്ഞ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ മൂടി വെച്ചുകൊണ്ട് അദ്ദേഹത്തിനിക്ക് പറ്റുന്ന ഭാഗം മാത്രം വായിച്ച് ബാക്കിയുള്ളത് വിട്ടിരിക്കുകയാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. ആദ്യം ആ മൗലവി വായിക്കുന്നതും പറയുന്നതും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇവിടെ ഒരാളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പണിയെടുക്കാനൊന്നുമില്ല. അള്ളയും റസൂലും എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് മശായിഖന്മാരും ഔലിയാക്കളും ലോകത്ത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാമ ഇമാം ഇബ്നു അജീബ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആൻ എഴുതിയ ഒരു തഫ്സീറാണ് അൽ ബഹ്റുൽ മദീദ്. മഹാനവർകൾ ആ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനവർകൾ പറയുന്നു, വമല്ലം യർള ബിഹുക്മിൽ ഔലിയാഇ, ഔലിയാക്കളുടെ തീരുമാനം ഒരാൾ തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ, ഒരാൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഫഖദ് ഖറജ മിൻ ദാഇറതിഹിം, അവൻ ഔലിയാക്കളുടെ ആളെ അല്ല, അവൻ അവരെ കൂട്ടത്തിൽപ്പെട്ടവരല്ല, അവരുമായി ഒരു ബന്ധവുമില്ല. എന്നിട്ട് മഹാൻ പറയുന്നു, ലിഅന്ന ഹുക്മർ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനം, വഹുക്മ വറസതിഹി, അവിടുത്തെ അനന്തരക്കാരായ മശായിഖന്മാരുടെയും ഔലിയാക്കളുടെയും തീരുമാനം, ഹുവ ഹുക്മുല്ലാ, അത് അള്ളാഹുവിന്റെ തീരുമാനം തന്നെയാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് അള്ളാഹിന്റെ തീരുമാനമാണ്. മശായിഖന്മാർ പറയുന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്.
എന്തേ മൗലവി ഇതിൻ്റെ ആദ്യ ഭാഗം വായിക്കാതെ പോയത്? മശായിഖന്മാരുടെ തീരുമാനം മാത്രം അംഗീകരിച്ചാൽ മതിയോ? ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അതിൻ്റെ തുടക്കത്തിൽ വിഷയം പറഞ്ഞിട്ടില്ലേ? എന്തേ അത് വായിക്കാതിരുന്നത്? വലൗ അന്നഹും ഫഅലു മാ യുഅദൂന ബിഹി ലകാന ഖൈറൻ ലഹും എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ടാണ് ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടെ പറയുന്നത്. എന്താ പറയുന്നത്? അൽ ഇശാറ, ഈ ആയത്തിൽ നിന്നുള്ള സൂചന. കമാ അമറല്ലാഹു ബി ത്വാഅത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹയാത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലത്ത് നബി തങ്ങൾക്ക് വഴിപ്പെടണമെന്ന് അള്ളാഹു കൽപ്പിച്ചതുപോലെ അമറ ബി ത്വാഅത്തി വറസത്തിഹി ബഅദ മമാതിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവിടുത്തെ അനന്തരാവകാശികൾക്ക് വഴിപ്പെടണം എന്നതും അള്ളാഹു കൽപ്പിച്ചു.
ആരാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരാവകാശികൾ? അതും മഹാനവർകൾ അവിടെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതേസമയത്ത് ഇന്ന് വ്യാജ ത്വരീഖത്തിന്റെ ആളുകൾ ഔലിയാക്കൾ മാത്രമാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിയാക്കന്മാരല്ല, ആലിമീങ്ങളല്ല. അതേസമയം ഇവര് പരിചയപ്പെടുത്തുന്ന മെഷായിഖന്മാരാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ. ഏത് മെഷായിഖന്മാരാ അവർ പറയുന്നത്? വിലായത്തിന്റെ ഒരു കണിക പോലും അവരിലില്ല. അവരാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് അവർ സ്വയം അവകാശപ്പെടുകയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വഹും, ആ അനന്തരാവകാശികളാകുന്നത് അൽ ഉലമാ ഉൽ അത്ഖിയാഉ, തഖ്വയുള്ള ആലിമീങ്ങളാണ്. യഅദിലൂന ഫിൽ അഹ്കാം, ഹുക്കുമുകളിൽ നീതി പാലിക്കുന്ന തഖ്വയുള്ള ആലിമീങ്ങളാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ. മാത്രമല്ല വൽ ഔലിയാഉ അൽ ആരിഫൂന, ആരിഫീങ്ങളായ ഔലിയാക്കളുമാണ്. യഥാർത്ഥ ഔലിയാക്കൾ കേട്ടോ, വിലായത്തിനെ വാദിക്കുന്ന കള്ളന്മാരല്ല, യഥാർത്ഥ ഔലിയാക്കൾ. അല്ലദീന യഹ്കുമൂന ബിവഹിയിൽ ഇൽഹാം, ഇൽഹാമാകുന്ന വഹിയ കൊണ്ട് ഹുക്ം പറയുന്ന ആരിഫീങ്ങളായ ഔലിയാക്കൾ, അവരും നബിമാരുടെ അനന്തരക്കാരാണ്. എന്നിട്ട് മഹാനവർകൾ വിശദീകരിക്കുകയാണ്, ഫൽ ഉലമാഉ, അപ്പോൾ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ ഹുക്കാമുൻ അലൽ ഉമൂം, അവർ ഉമൂമിന്റെ മേൽ വിധി പറയുന്നവരാണ്, എല്ലാവരുടെ മേലിലും, ഇന്നവര് എന്നില്ല. അതേ സമയത്ത് വല്ല ഔലിയാഉ, ഔലിയാക്കളാകുന്നത് ഹുക്കാമുൻ അലൽ ഖുസൂസ്, അവർ പ്രത്യേകക്കാരായ ആളുകളുടെ മേൽ ഹുക്മ പറയുന്നവരാണ്. ആരാണവർ? മഹാനവർകൾ തന്നെ വിശദീകരിക്കുന്നു, അയനി മൻ തഅല്ലഖ ബിഹിം മിൻ അഹ്ലിൽ ഇറാദ, മുരീദന്മാരായ ആളുകളിൽ നിന്ന് അവരോട് ബന്ധപ്പെടുന്ന ആളുകൾ, അവരെയാണ് ഈ ഖുസൂസ് പ്രത്യേകക്കാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾ ഹുക്മ പറയുന്നത് ഈ മുരീദന്മാരുടെ മേലിലാണ്. അതേ സമയത്ത് ഉലമാക്കൾ ഹുക്മ പറയുന്നതോ അവര് മുഴുവൻ എല്ലാവരുടെ മേലിലുമാണ് അവർ ഹുക്മ പറയുന്നത്. ശേഷം മഹാനവർകൾ വിശദീകരിക്കുന്നു, ഫമൻ ലം യർള ബിഹുക്മിൽ ഉലമാഇ, അപ്പോൾ ഉലമാക്കളുടെ ഹുക്മ കൊണ്ട് തൃപ്തിപ്പെടാത്ത ഒരാൾ, വവജദ ഫീ നഫ്സിഹി ഹറജൻ മിമ്മാ ഖളൗ ബിഹി അലൈഹി, ഉലമാക്കൾ എന്തൊരു കാര്യമാണോ വിധിച്ചത് ആ വിധി വിധിക്കുന്നതിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത അവന്റെ നഫ്സിൽ അവൻ എത്തിക്കുകയും ചെയ്താൽ ഫഫീ ശുഅബത്തും മിനൻ നിഫാഖ്, അവനിൽ കാപട്യത്തിൽ നിന്നുള്ള ഒരു ശാഖയുണ്ട്. വഖസ്ലത്തും മിനൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളിൽ നിന്നുള്ള ഒരു കാര്യവും അവനിലുണ്ട്. ഇതൊക്കെ വിശദീകരിച്ച ശേഷമാണ് മഹാനായ ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് വമൻ ലം യർള ബിഹുക്മിൽ ഔലിയാഇ. ഇവിടെ മുതലാണ് ഈ കുരുവട്ടൂരി വായിച്ചിട്ടുള്ളത്, ഇതിനു മുമ്പുള്ളതൊക്കെ വിട്ടുപോയി. എന്താ പറയുന്നത്? വമൻ ലം യർള ബിഹുക്മിൽ ഔലിയാ, ഔലിയാക്കളുടെ ഹുക്മിനെ തൃപ്തിപ്പെടാത്ത ആൾ. ഔലിയാക്കൾ ആരോടാണ് വിധിക്കുക എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഔലിയാക്കൾ ഖാസായ ആളുകളുടെ മേലിലാണ് വിധി പറയാം, അഥവാ മുരീദന്മാരോട്. ആ മുരീദന്മാര് ആ ഹുക്മ കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല എങ്കിൽ ഫഖദ് ഖറജ മിൻ ദായിറതിഹിം, അവർ ഔലിയാക്കന്മാരുടെ ആ ദായിറയിൽ നിന്ന്, ആ വലയത്തിൽ നിന്ന് അവർ പുറത്തുപോയി. ഈ വലിയ പറഞ്ഞത് അവർ അനുസരിക്കണം, അതവർ അനുസരിക്കുന്നില്ല, ആ വലിയന്റെ ഹുക്കുമുകൾ അവർ അനുസരിക്കുന്നില്ല എങ്കിൽ അതിന്റെ ആ ഔലിയാക്കളുടെ ആ ദായിറയിൽ നിന്ന്, ആ വലയത്തിൽ നിന്ന് അവർ പുറത്തുപോയി.
വമിൻ ഗുശ്ശി തർബിയത്തിഹിം, അവരുടെ തർബിയത്താകുന്ന ആ കൂട്ടിൽ നിന്ന് അവർ പുറത്തുപോയി. കാരണം അന്ന ഹുക്മ റസൂലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുക്കുമും വ ഹുക്മ വറസത്തിഹി, അവരുടെ അനന്തരക്കാരാകുന്ന ആലിമീങ്ങളുടെയും ആരിഫീങ്ങളായ ഔലിയാക്കളുടെയും ഹുക്മ് ഹുവ ഹുക്മുല്ലാ, അത് അള്ളാഹുവിന്റെ ഹുക്മ തന്നെയാണ്, അള്ളാഹുവിന്റെ തീരുമാനം തന്നെയാണത്. വമല്ലം യർള ബി ഹുക്മില്ല, അള്ളാഹുവിന്റെ ഹുക്ം കൊണ്ട് ആരെങ്കിലും തൃപ്തിപ്പെടുന്നില്ല എങ്കിൽ ഖറജ അൻ ദാഇറത്തിൽ ഈമാൻ, അവൻ ഈമാനാകുന്ന വലയത്തിൽ നിന്ന് തന്നെ അവൻ പുറത്തുപോയി. ഇതാണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ അൽ ബഹറുൽ മദീദ് എന്ന് പറയുന്ന തഫ്സീറിൽ വിശദീകരിക്കുന്നത്. ഇവിടെയാണ് കുരുവട്ടൂരികൾ ഇതിന്റെ ആദ്യ ഭാഗം വായിക്കാതെ അവസാന ഭാഗം മാത്രം വായിച്ച് ഇവിടെ അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ ഔലിയാക്കൾ മാത്രമാണ്, മശായിഖന്മാർ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതേ വിഷയം നേരത്തെ നമ്മൾ ബഹുമാനപ്പെട്ട ഷാറാനി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ യവാഖീത്തുൽ ജവാഹിർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. വഖാല ഫിൽ ബാബി സാമിനി വസലാസീന വഅർബഅമിയ യഅലം അന്ന വറസത്തൽ അംബിയ, നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. അന്ന വറസത്തൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ ഹുമുൽ ഉലമാഉ, അവർ ആരാണ്? അവർ ഉലമാക്കളാണ്, ആലിമീങ്ങളാണ്. വൽ ഔലിയാഉ, ആരുമാണ്? ഔലിയാക്കളും ആണ്. ഇന്നിവിടെ ചില ആളുകൾ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ മൗലിയാക്കന്മാരല്ല, ആലിമീങ്ങളല്ല എന്നും പറഞ്ഞ് കവലകളിലൂടെ ഓരിയിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ മഹാനായ ഇമാം ഷഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ യവാഖീത്തുൽ ജവാഹിറിൽ പറയുന്നു, നോക്കൂ, അന്ന വറസത്തൽ അംബിയാഇ ഹുമുൽ ഉലമാഉ വൽ ഔലിയാഉ, ആലിമീങ്ങളാണ് ഔലിയാക്കളും ആണ്. എന്നിട്ട് മഹാനവർകൾ പറയുകയാണ് ഫൽ ഔലിയാഉ, അപ്പോൾ ഔലിയാക്കളാകുന്നത് ഹുഫാദുൽ അഹ്വാലി വൽ അഹ്കാമിൽ ബാത്തിന അല്ലത്തി തദുഖു അനിൽ അഫ്ഹാം, ഔലിയാക്കൾ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ആന്തരിക വിജ്ഞാനങ്ങളുടെ സംരക്ഷകരാണ്. എങ്കിൽ വൽ ഉലമാഉ, ഉലമാക്കളാകുന്നത് ഹുഫാദുൽ അഹ്കാമിൽ ളാഹിറത്തില്ലത്തി തഫഹമു ബിബാദിർ റഅി, ഏത് സാധാരണ ബുദ്ധിക്കും മനസ്സിലാക്കാവുന്ന ശരീരത്തിന്റെ ബാഹ്യമായ അഹ്കാമുകളെ സംരക്ഷിക്കുന്നവരാണ് പണ്ഡിതന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനവർകൾ അവിടെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇതേ പണ്ഡിതന്മാർ തന്നെ ചിലപ്പോൾ ബാത്തിനായ അഹ്വാലുകളിലും അവർ ഇടപെടും എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ ആണ് എന്ന നിലക്ക് അവരെ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്നതിന് പുറമെ അവർ തന്നെ ഔലിയാക്കളാണ് എന്ന നിലക്കും അവർ അനന്തരക്കാരാകും ചില ഉലമാക്കൾ. കാരണം എന്നിട്ട് മാനവർകൾ അവിടെ പറയുന്നുണ്ട്, എല്ലാ ആലിമീങ്ങളും അവർ പഠിച്ചത് അനുസരിച്ച് തന്നെ പൂർണ്ണമായും അമൽ ചെയ്തോളണം എന്നില്ല. അതേ സമയത്ത് ആ രീതിയിൽ അവർ പഠിച്ചത് അനുസരിച്ച് പൂർണ്ണമായി അമൽ ചെയ്യുകയാണ് എങ്കിൽ അവർ ആലിമീങ്ങളുമാണ്, ഔലിയാക്കളുമാണ്. അങ്ങനെ പൂർണ്ണമായി അവർ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാത്തത് കൊണ്ട് അവർ ആലിമീങ്ങൾ തന്നെയാണ്. അന്നലക്ക് അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. രണ്ടും ഉണ്ടാകുമ്പോൾ അവര് ഫകാനു ഔലിയാ ഉലമാ എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം സാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവരെ സംബന്ധിച്ച് വാർത്തിട്ടത്. അപ്പൊ അവർ ഔലിയാക്കളുമാണ്, ഉലമാക്കളുമാണ്. രണ്ട് നിലക്കും അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. ഔലിയാക്കൾ മാത്രമല്ല, ഇൽമുൽ മുകാശഫയും ഇൽഹാമൊക്കെ കിട്ടുന്ന മശായിഖന്മാർ മാത്രമാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് ചില ആളുകൾ ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ അങ്ങനെയല്ല പഠിപ്പിച്ചത്. ഏതായിരുന്നാലും നേരത്തെ ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ യവാഖീത്തുൽ ജവാഹിർ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ യഅലം അന്ന വറസത്തൽ അംബിയാഇ ഉലമാഉ വൽ ഔലിയാഉ. അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ അത് ആലിമീങ്ങളും ഔലിയാക്കളും ആണ്, അത് ഔലിയാക്കൾ മാത്രമാണ് എന്ന് പറഞ്ഞ് അത് കുരുവട്ടൂരികളുടെ ആ മെശായിഖന്മാരിൽ ഒതുക്കാനുള്ള ശ്രമം ഒരിക്കലും നടക്കുകയില്ല. മഹാന്മാരായ ഇമാമിയങ്ങൾ അത് നമ്മെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ഇത്തരം ആളുകളുടെ ഷർറുകളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.